എല്ലാവർക്കും ഇത് റജബ് മാസമാണ്. അൽഹംദുലില്ലാഹ്, അള്ളാഹുവിന്റെ മഹത്തായ അനുഗ്രഹത്താൽ റജബ് മാസം ഇത് വലിയ ബറക്കത്തുള്ള മാസമാണ്. അള്ളാഹുവിന്റെ അടുക്കൽ വലിയ പൊരുത്തമുള്ള മാസമാണ്. ഇനി രണ്ട് മാസം കഴിഞ്ഞാൽ പുണ്യങ്ങളുടെ പൂക്കാലമായ റമളാൻ നമ്മിലേക്ക് വരാനിരിക്കുകയാണ്. റമളാൻ വരാനുണ്ടെങ്കിലും റജബിൽ മരിക്കാൻ വേണ്ടി ആഗ്രഹിച്ച മഹാന്മാരുണ്ട്. എത്രയോ മഹാന്മാർ. സാധുവായ എൻ്റെ ഉപ്പ റജബ് ഇരുപത്തിയേഴിനാണ് മരണപ്പെട്ടത്. അള്ളാഹുവേ, ബാപ്പാന്റെ ഖബർ നീ സ്വർഗത്തിന്റെ വീടാക്കി കൊടുക്കണേ അല്ലാഹ്. ഈ മജ്ലിസിൽ ഞങ്ങൾ ഓതിയ ഖുർആനും ദിക്റും സ്വലാത്തും എല്ലാം ബാപ്പാന്റെ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റഹ്മാനെ. മഹാനായ സുൽത്താനുൽ ഹിന്ദ് ഗരീബ് നവാസ് ഖാജ മുഈനുദ്ദീനുൽ ജിസ്തിയിൽ അജ്മീരി അസ്സഞ്ചരി റളിയല്ലാഹു അൻഹു അവരുടെ ആണ്ടാണ് ഇന്ന്. റജബ് എത്രയാണ്? മൂന്നോ നാല്? ആ നാലല്ലേ? നാലായി. അഞ്ച് നാളെ, ആറ്. റജബ് ആറിനാണ് മഹാനായ ഖാജ മുഈനുദ്ദീനുൽ ജിസ്തിയിൽ അജ്മീരി റളിയല്ലാഹു അൻഹു ലോകത്തോട് വിട പറഞ്ഞത്. അള്ളാഹു അവരുടെ മദദ് നമുക്ക് നൽകട്ടെ, അവരുടെ പൊരുത്തം അള്ളാഹു നമുക്ക് നൽകട്ടെ. സുൽത്താനുൽ ഹിന്ദ്, അത് ഇന്ത്യയുടെ സുൽത്താനാണ്. ഇൻഷാ അള്ളാഹ് അവരുടെ കറാമത്തുകളും അവരുടെ അത്ഭുതങ്ങളും അള്ളാഹു നമുക്ക് കാണിച്ചു തരും ഇൻഷാ അള്ളാഹ്. റബ്ബ് നമ്മളെ സഹായിക്കട്ടെ. ഖാജ തങ്ങളെ കൊണ്ട് അള്ളാഹു നമ്മളെ സഹായിക്കട്ടെ. ചില ദുആകളൊക്കെ അങ്ങനെ ദ്വാരക്കണം. അതിന്റെ ഉള്ളിലുള്ള ദുആന്റെ അർത്ഥങ്ങൾ എന്താണെന്നുള്ളത് നമുക്കറിയും, അറിയേണ്ടവർക്കറിയും. അത് വിശദീകരിച്ച് പറയേണ്ട ആവശ്യം ഇല്ല. അള്ളാഹു ഖാജ തങ്ങളുടെ പൊരുത്തം അള്ളാഹു നമുക്ക് നൽകട്ടെ. അവരെ കൊണ്ട് അള്ളാഹു നമ്മളെ സഹായിക്കട്ടെ. അള്ളാഹു നമ്മളെ സഹായിക്കട്ടെ. അള്ളാഹു മുസ്ലിമീങ്ങളെ ഇസ്സത്തിലാക്കട്ടെ, അന്തസ്സിലാക്കട്ടെ, അഭിമാനത്തിലാക്കട്ടെ. ഖാജ തങ്ങളുടെ പൊരുത്തം അള്ളാഹു നമുക്ക് നൽകണേ അല്ലാ. റജബ് ആറിനാണ് അവർ ലോകത്തോട് വിട പറഞ്ഞത്. ഒരുപാട് കറാമത്ത് കാണിച്ചു ജീവിതത്തിൽ. മഹാനവറുകളുടെ ഹളറത്തിൽ ഇന്ത്യയുടെ ഭരണാധികാരിയായ ഔറംഗസീബ് ചക്രവർത്തി ഇടയ്ക്കിടയ്ക്ക് സിയാറത്തിന് വരാറുണ്ടായിരുന്നു. എല്ലാ ഭരണാധികാരികളും ഖാജാ തങ്ങളെ ഹളറത്തിലേക്ക് പോകാത്ത ഒരു ഭരണാധികാരിയും ഇന്ത്യയിൽ കഴിഞ്ഞു പോയിട്ടില്ല.
ഇൻഷാ അല്ലാഹ് ആ മഹാനായ ഖാജാ തങ്ങള് അവരെ ഹളറത്തിലേക്ക് നമ്മൾ പോകണം, അവരെ നമ്മൾ സിയാറത്ത് ചെയ്യണം, അവിടുത്തെ ഹളറത്തിൽ പോയി സമ്മതം വാങ്ങണം, പൊരുത്തം വാങ്ങണം. അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. ശൈഖുനാ ഉസ്താദ് അവറുകൾ പറഞ്ഞില്ലേ, ഉസ്താദ് അവറുകൾക്ക് അജ്മീറിൽ വെച്ച് ഒരാള് ഒരു വസ്ത്രം കൊടുത്തു. ആ വസ്ത്രം കൊടുത്തതിന് ശേഷം ഉസ്താദിന് കൈകൊണ്ട് പണം ചെലവഴിച്ചിട്ട് ഇന്ന് വരേക്കും ഒരു വസ്ത്രവും വാങ്ങേണ്ടി വന്നിട്ടില്ല. ആരാണ് ആ വസ്ത്രം കൊടുത്തത്? അള്ളാഹു ആലം. ഉസ്താദ് അവറുകൾ അവിടെ സിയാറത്തിന് ചെന്നു. അങ്ങനെ സിയാറത്തിന് ചെന്നപ്പോ ഒരാൾ വന്നിട്ട് ഉസ്താദിന്റെ കയ്യിൽ ഒരു ജോഡി വസ്ത്രം കൊടുക്കുകയാണ്. ഉസ്താദ് ആ വസ്ത്രം ധരിക്കുകയാണ്. ആ വന്ന ആളെ പിന്നെ കണ്ടിട്ടില്ല. ഉസ്താദ് പറയാണ്, പിന്നെ ജീവിതത്തിൽ ഒരിക്കലും എനിക്ക് അഞ്ച് പൈസ ചെലവഴിച്ചിട്ട്, അങ്ങനെയാണല്ലോ നമ്മളൊക്കെ ഡ്രസ്സ് പൈസ കൊടുത്താ വാങ്ങല്, ഉസ്താദിന് അതിന് ശേഷം ഒരു പ്രാവശ്യം പോലും വസ്ത്രം പണം കൊടുത്ത് വാങ്ങേണ്ടി വന്നിട്ടില്ല. ഓരോരുത്തരും കൊണ്ടു കൊടുക്കുകയാണ്. ഗൾഫിലെത്തുമ്പോഴേക്ക് ഉസ്താദിനെ കാത്തു നിൽക്കുകയാണ് ഓരോരുത്തരും ഡ്രസ്സ് കൊടുക്കാൻ വേണ്ടി. അതാണ് ഖാജാ തങ്ങളുടെ പൊരുത്തം എന്ന് പറയുന്നത്. ഇത് വലിയൊരു പൊരുത്താണ്. ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് ഖാജാ തങ്ങളെ അതേ ഇന്ത്യയിലേക്ക് പറഞ്ഞയച്ചത്. ഗൗസുൽ ആലം ശൈഖ് അബ്ദുൽ ഖാദിറുൽ ജീലാനി റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിൽ ജീവിച്ച മഹാനാണ് സുൽത്താനുൽ ഹിന്ദ് ഗരീബ് നവാസ് റഹ്മത്തുള്ളാഹി അലൈഹി. അജ്മീർ ഖാജാ തങ്ങള് ഗൗസുൽ ആലം തങ്ങളെ ഹദ്റത്തിൽ ചെന്ന് സമ്മതം വാങ്ങി, അവിടുത്തെ പൊരുത്തം വാങ്ങി മദീനയിലേക്ക് വന്ന്, മദീനയിൽ നിന്നാണ് ഇദ്ഹബ് ഇലൽ ഹിന്ദ്, നിങ്ങൾ ഇന്ത്യയിലേക്ക് പോകണം, അന്ത സുൽത്താനുൽ ഹിന്ദ് എന്ന് വിളിച്ചത് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. മാഷാ അല്ലാഹ്, ഖാജാ തങ്ങളുടെ വരവോടുകൂടെ ഒരു വലിയ വിപ്ലവകരമായ മാറ്റമല്ലേ രാജ്യത്തുണ്ടായത്. അന്ന് ഇന്ത്യ രാജ്യമെന്ന് പറയുന്നത് കേവലം ഇന്ത്യ അല്ല, ബംഗ്ലാദേശും പാകിസ്ഥാനും ശ്രീലങ്കയും ഒക്കെ ഉൾക്കൊള്ളുന്ന വലിയൊരു രാജ്യമാണ്. ഈ രാജ്യത്തിന്റെ എല്ലാ ദിക്കുകളിലേക്കും അള്ളാഹുവിന്റെ ദീൻ ഇത്രമാത്രം പ്രചരിക്കുവാനും എത്താനുമുള്ള കാരണം മഹാനായ സുൽത്താനുൽ ഹിന്ദ് ഗരീബ് നവാസ് ഖാജ മുഈനുദ്ദീനുൽ ചിശ്തിയിൽ അജ്മീരി റളിയല്ലാഹു അൻഹുവാണ്. അവിടത്തെ വലിയ പൊരുത്തം കിട്ടണം, അവിടുത്തെ മദത് ലഭിക്കണം, അവിടുത്തെ സഹായം ലഭിക്കണം. അവർക്ക് ഇഷ്ടപ്പെട്ടൊരു പരിപാടി എന്താ?
അവരുടെ പേരിൽ ഖുർആൻ ഓതലാണ്. ഒരു ദിവസം ഖാജാ തങ്ങള് ഒരു ഖത്മ തീർക്കുമായിരുന്നു അത്രേ. റമളാനായാൽ ഖാജാ തങ്ങൾ രണ്ട് ഖത്മ തീർക്കുമായിരുന്നു. ജീവിതകാലം മുഴുവനും അള്ളാഹുവിന് വേണ്ടി ഇബാദത്ത് ചെയ്ത് നാഥനായ റബ്ബിലേക്ക് അടുത്ത് അള്ളാഹുവുമായി ലയിച്ചു ചേർന്ന് ജീവിച്ചു. മഹാനായ സുൽത്താനുൽ ഹിന്ദ് ഗരീബ് നവാസ് ഖാജാ മുഈനുദ്ദീനുൽ ചിശ്തിയിൽ അജ്മീരി റളിയല്ലാഹു അൻഹു ബഗ്ദാദിൽ നിന്ന് ഖാജാ മഹാനായ ഗൗസുൽ ആലം ശൈഖ് അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലുമ്പോ അത് കേട്ടിട്ട് അജ്മീറിൽ നിന്ന് മഹാനായ ഖാജാ തങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലാറുണ്ടായിരുന്നുവത്രേ. നമുക്കിപ്പിന്ന് ഓൺലൈൻ വേണം. നമ്മൾ ഇവിടുന്ന് ചെല്ലുന്ന ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നത് ലണ്ടനിൽ നിന്ന് ചെല്ലുകയാണ്, അമേരിക്കയിൽ നിന്ന് ചൊല്ലുകയാണ്, ലോകത്തിന്റെ വ്യത്യസ്തങ്ങളായ രാജ്യങ്ങളിൽ നിന്ന് ചെല്ലുകയാണ്. അങ്ങനെ ചെല്ലണമെങ്കിൽ ഇവിടെ നിന്ന് ആ പരിപാടി ലൈവായി ടെലികാസ്റ്റ് ചെയ്യണം, അതിങ്ങനെ വിതരണം ചെയ്യണം. അപ്പൊ ഇവിടുന്ന് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലുമ്പോ നമ്മുടെ കൂടെ ഒരുപാട് ആളുകൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലുകയാണ്. നമ്മൾ യാസീൻ ഓതുമ്പോ, നമ്മൾ ഖുർആൻ ഓതുമ്പോ, ദിക്ർ ചൊല്ലുമ്പോ, സ്വലാത്ത് ചൊല്ലുമ്പോ, അസ്മാഉൽ ഹുസ്ന ചൊല്ലുമ്പോ നമ്മുടെ കൂടെ ഒരുപാട് ആളുകൾ അത് ചൊല്ലുകയാണ്. എന്നാൽ ഖാജാ തങ്ങളും മഹാനായ സുൽത്താനുൽ ഹിന്ദ് ഗരീബ് നവാസ് ഖാജാ തങ്ങളും ഗൗസുൽ ആലം ശൈഖ് അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹും അവര് ആത്മീയമായ ലോകത്തുകൂടെയുള്ള ബന്ധമാണ്. അവർക്ക് നെറ്റിന്റെ ആവശ്യമില്ല, അവർക്ക് ഓൺലൈനിന്റെ ആവശ്യമില്ല. അവിടെ അവിടുന്ന് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ആരംഭിക്കുമ്പോ അതേ സമയത്ത് ഇവിടെ ലാ ഇലാഹ ഇല്ലല്ലാ ചൊല്ലുകയാണ്. അള്ളാഹു അവരുടെ പൊരുത്തം നമുക്ക് നൽകട്ടെ, അവരുടെ മദദ് അള്ളാഹു നമുക്ക് നൽകട്ടെ. വൽആദിയാതി ലബ്ഹ ഫൽമൂരിയാതി ഖദ്ഹ ഫൽമുഗീറാതി സുബ്ഹ ഫാസർന ബിഹി നഖഅ ഫവസത്ന ബിഹി ജംഅ ഇന്നൽ ഇൻസാന ലിറബ്ബിഹി ലകനൂദ്. അള്ളാഹു പറയുകയാണ്, വൽആദിയാതി ലബ്ഹ ഫൽമുരിയാതി ഖദ്ഹ ഫൽമുഗീറാതി സുബ്ഹ. അതേ യുദ്ധമുഖത്തുകൂടെ അതിശീഘ്രം തന്റെ യജമാനനെയും കൊണ്ട് ഓടിപ്പാഞ്ഞു പോകുന്നൊരു ജീവിയില്ലേ, ആ ജീവിയുടെ പേരാണ് കുതിര. ആ കുതിരയെ പരിചയപ്പെടുത്തുകയാണ് അള്ളാഹ്.
കുതിരയെ പറയാണ് അല്ലാഹ്, വൽ ആദിയാത്തി ലബ്ഹാ ഫൽ മൂരിയാത്തി ഖദ്ഹാ ഫൽ മുഗീറാത്തി സുബ്ഹാ ഫഅഥർന ബിഹി നഖഅ ഫവസത്ന ബിഹി ജംഅ. എല്ലാം കുതിരയുടെ ഒരുപാട് വിശേഷണങ്ങൾ അല്ലാഹ് പറയുകയാണ്. കുതിര എന്ന് പറയുന്ന ജീവിയെ അള്ളാഹു പരിചയപ്പെടുത്തുകയാണ്. അങ്ങനെ പരിചയപ്പെടുത്തിയതിന് ശേഷം അള്ളാഹു പറയുന്നൊരു വർത്തമാനം, ഇന്നൽ ഇൻസാന ലിറബ്ബിഹി ലകനൂദ്. ഏയ് അങ്ങോട്ട് ശ്രദ്ധി, ഒറ്റ കാര്യം പറഞ്ഞ് ഞാൻ നിർത്തുകയാണ്. ഇന്നൽ ഇൻസാന ലിറബ്ബിഹി ലകനൂദ്. അള്ളാഹു കുതിരയെ പരിചയപ്പെടുത്തിയിട്ട് അള്ളാഹ് പറയുകയാണ്, മനുഷ്യൻ അതേ അള്ളാഹുവിനോട് നന്ദി കേട് കാണിക്കുന്നവനാണ്, നന്ദിയില്ലാത്തവനാണ് മനുഷ്യൻ, അല്ലെ? മനുഷ്യനെ പോലെ നന്ദി കേട് കാണിക്കുന്ന വേറെ ജീവികളുണ്ടാകും. അള്ളാഹ് പറയാണ്, ഇന്നൽ ഇൻസാന ലിറബ്ബിഹി ലഖനൂദ്. മനുഷ്യൻ അള്ളാഹുവിനോട് നന്ദി കേട് കാണിക്കുകയാണ്. മനുഷ്യനെ പോലൊരു ജീവിയെയും അള്ളാഹു സൃഷ്ടിച്ചിട്ടില്ല. മനുഷ്യനക്ക് അള്ളാഹു വികാരം കൊടുത്തു, വിവേകം കൊടുത്തു, കണ്ണുകൊടുത്തു, കാതുകൊടുത്തു, ചെവി കൊടുത്തു, മനസ്സിലാക്കാനുള്ള കഴിവ് കൊടുത്തു. സ്വർഗവും എല്ലാ അനുഗ്രഹങ്ങളും അള്ളാഹു പടച്ചത് മനുഷ്യന് വേണ്ടിയിട്ടാണ്. പക്ഷേ മനുഷ്യൻ അള്ളാഹുവിന് നന്ദി കേട് കാണിക്കുകയാണ്. അപ്പൊ കുതിരയും നന്ദികേടും തമ്മിലുള്ള ബന്ധം എന്താണ് എന്നാണ് നമ്മൾ പഠിക്കേണ്ടത്. ചില വിഷയങ്ങൾ അങ്ങനെയാണ്. അള്ളാഹു ഒരു വിഷയം പറയുമ്പോ ആ വിഷയത്തിന് ശേഷം വേറൊരു വിഷയം വരുമ്പോ അതുമായി തമ്മിൽ വലിയ ബന്ധമുണ്ടാകും. എന്തേ നന്ദികേടിനെ കുറിച്ച് പറയുമ്പോ അള്ളാഹു കുതിരയെ കുറിച്ച് പറഞ്ഞു? വേറെ എത്രയോ ജീവികളുണ്ടല്ലോ, വേറെ എത്രയോ ജീവികൾ ലോകത്തുണ്ട്. അതിനെയൊന്നും അള്ളാഹു പറയാതെ എന്തേ നന്ദികേട് കാണിക്കുന്ന വിഷയം വരുമ്പോ അള്ളാഹു കുതിരയെ പറയാനുള്ള കാരണം എന്താണ്? അവിടെയാണ് പഠിക്കേണ്ടത്. കുതിര എന്ന് പറയുന്ന ജീവിയെക്കുറിച്ച് പഠിച്ചാൽ കുതിര അതിന്റെ യജമാനനോട് വലിയ നന്ദിയുള്ള ഒരു ജീവിയാണ്. കുതിരക്കറിയാ യുദ്ധമുഖത്ത് പോയാൽ എനിക്ക് വെട്ടേൽക്കും, ശത്രുവിന്റെ വെട്ടേറ്റ് ഒരുപക്ഷെ ഞാൻ മരണപ്പെട്ടു എന്ന് വരാം, എനിക്ക് മുറിവേറ്റു എന്ന് വരാം. പക്ഷെ അതൊന്നും കുതിര വകവെക്കൂല. കുതിരക്ക് യജമാനനാണ് ഏറ്റവും വലുത്. അതുകൊണ്ട് യുദ്ധമുഖത്ത് എനിക്ക് മുറിവേറ്റാലും എനിക്ക് വെട്ടേറ്റാലും എന്റെ യജമാനനക്കൊന്നും സംഭവിക്കരുത്. അതുകൊണ്ട് കുതിരയതാ തന്റെ യജമാനനെ കുതിരയുടെ ശരീരത്തിന്റെ മുകളിലിരുത്തി എങ്ങനെയൊക്കെ യുദ്ധമുഖത്ത് യുദ്ധത്തിന് വേണ്ടി യജമാനനെ സഹായിക്കാൻ പറ്റുമോ ആ രൂപത്തിലെല്ലാം യജമാനന്റെ കൂടെ നിൽക്കുകയാണ്.
ശത്രുവിന്റെ വെട്ടേൽക്കുമ്പോഴും കുതിര പതറാറില്ല, കുതിര വിഷമിക്കാറില്ല. കുതിര യജമാനനോട് വലിയ സ്നേഹമുള്ള ജീവിയാണ്. എന്നാൽ ഈ കുതിരയെ പറഞ്ഞിട്ടേ അല്ല പറയുകയാണ്, ഇന്നൽ ഇൻസാന ലിറബ്ബിഹി ലഖനൂദ്. എന്നാൽ ആ മനുഷ്യനോ അവന്റെ യജമാനനായ റബ്ബിനോട് നന്ദി കേട് കാണിക്കുന്നവനാണ്. ശുദ്ധമായ റജബ് മാസമല്ലേ, റമളാ പരിശുദ്ധമായ നിസ്കാരം നിർബന്ധമാക്കിയ മാസമല്ലേ? ഈ മാസത്തിൽ തന്നെ പറയട്ടെ, അള്ളാഹുവിനോട് നന്ദി കേട് നമ്മൾ കാണിച്ചുകൂടാ. അതേ അള്ളാഹുവിനിക്ക് നന്ദിയുള്ള അടിമകളാകണോ. നിങ്ങൾ അജ്മീറിൽ ചെല്ലണം, കേട്ടോളി. എന്നിട്ട് താരാഗഡിന്റെ മുകളിൽ ചെല്ലണം. താരാഗഡ് എന്ന് പറഞ്ഞാൽ ഖാജാ തങ്ങളെ അവിടെ നിന്ന് ഇബാദത്തെടുക്കുവാനും അവിടുത്തെ കുടുംബക്കാരായ ഒരുപാട് ആളുകൾ മഹാന്മാര് അന്തിയുറങ്ങുന്ന ഒരു സ്ഥലമാണ് താരാഗഡ്. അജ്മീറിന്റെ മുകളിലാണത്. അജ്മീർ ഒരു മദീന പോലെയാണ്. ഖാജാ തങ്ങള് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ച് വാങ്ങിയതാണ്. മദീനയിൽ നിൽക്കാനുള്ള വല്ലാത്ത ആഗ്രഹം, പക്ഷെ മദീന പോലത്തെ ഒരു നാട്ടിലേക്ക് പോയിക്കോ എന്നാണ് പറഞ്ഞത്. അത് മരുഭൂമിയാണ്, ചുറ്റുഭാഗങ്ങളിലും മദീന പോലെ മലകളുള്ള ഒരു നാട്. അവിടെ ഖാജാ തങ്ങളെത്തി മലയുടെ മുകളിൽ. അങ്ങനെ എല്ലാ ഔലിയാക്കന്മാരും മലന്റെ മുകളിലാ കയറിയത്. എല്ലാ നബിമാരുടെയും ചരിത്രം പരിശോധിച്ചു നോക്കിയാൽ അവർക്കൊക്കെയും മലകളുടെ ചരിത്രം പറയാനുണ്ടാകും. ജബലു നൂറിന്റെയും ജബലു സൗറിന്റെയും ചരിത്രം പറയുവാനുണ്ട് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക്. മലയുടെ മുകളിൽ നിങ്ങൾ താഴോട്ട് ഇറങ്ങി വരണം, നടന്നു വരണം. വരുന്ന സമയത്ത് ഒരു ചെറിയ സ്ഥലത്തിയാൽ അവിടെ ഒരു കുഴിയുണ്ട്. ആ കുഴിയുടെ സമീപത്ത് ഒരു കല്ലുണ്ട്. ആ കല്ലിലേക്ക് നിങ്ങൾ നിങ്ങളുടെ ചെവി ഒന്ന് വെച്ച് നോക്കണം. വെച്ച് നോക്കിയാലോ, സുബ്ഹാനല്ലാഹ്, ആ കല്ലിന്റെ മുകളിൽ ചെവി വെച്ച് കഴിഞ്ഞാൽ അവിടെ നിന്ന് നിങ്ങൾ നിങ്ങൾ നിങ്ങൾക്കൊരു ശബ്ദം കേൾക്കാം. ഏതാണ് ആ ശബ്ദമെന്നറിയുമോ? കുതിര ഓടുന്ന ടക്ക് ടക്ക് ശബ്ദമാണ്. ഇന്നും അത് കേൾക്കാം. ഞാൻ എൻ്റെ ചെവി കൊണ്ട് കേട്ട ആളാണ്. വെറുതെ ഇങ്ങനെ ഒരു ബഡായി വിടല്ല, അങ്ങനെ ബഡായി വിടേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ എൻ്റെ കൂടെ വരാം, പൈസ ചെലവെടുക്കേണ്ടി വരുന്നു മാത്രം. അങ്ങനെ വന്നിട്ട് അവിടെ ചെന്നിട്ട് ആ ചെവി, അതിൻ്റെ തൊട്ടടുത്ത് ഒരുപാട് പാറ കഷ്ണങ്ങളും മറ്റൊക്കെ ഉണ്ട്, പക്ഷെ അവിടെ നിന്ന് ഈ ശബ്ദം കേൾക്കില്ല. ഈ കുതിരനെ മറവ് ചെയ്തൊരു സ്ഥലം. ഏതാണ് ഈ കുതിര? മഹാനായ ഖാജ മുഈനുദ്ദീനുൽ ജിസ്തിയിൽ അജ്മീരി റളിയല്ലാഹു അൻഹു അവർ യാത്ര ചെയ്ത കുതിരയാണ്. ആ കുതിരക്ക് ഖാജാ തങ്ങളോട് എന്തായാലും സ്നേഹമുണ്ടാകും, കാരണം യജമാനനാണല്ലോ. അപ്പോൾ അത് വല്ലാത്തൊരു സ്നേഹമായിരുന്നു. ഖാജാ തങ്ങൾക്കാണെങ്കിൽ ആ കുതിരനോട് വല്ലാത്ത ഇഷ്ടവുമായിരുന്നു. അങ്ങനെ വല്ലാതെ സ്നേഹിച്ച കുതിര, ആ കുതിര ഇങ്ങനെ നിൽക്കുമ്പോഴാണ് കല്ല് വലിയ മലന്റെ മുകളിൽ നിന്ന് ശത്രുക്കള് കല്ലെടുത്തിട്ട് ഇങ്ങനെ ഇടുകയാണ്. എന്തിനു വേണ്ടി? ഖാജാ തങ്ങളെ വധിക്കാൻ വേണ്ടി. പക്ഷേ കുതിര ഇത് കണ്ടു, കുതിരക്ക് സഹിച്ചില്ല. സ്നേഹമുള്ള കുതിര ആ കല്ലിനെ തടഞ്ഞു നിർത്തുകയാണ്. ആ കല്ലിനെ തടയാൻ വേണ്ടി മുന്നോട്ടെടുക്കുകയാണ്. ആ വലിയ പാറക്കല്ല് വീണിട്ട് യജമാനനോട് സ്നേഹമുള്ള ഈ കുതിര ആ തന്റെ യജമാനന്റെ ശരീരത്തിലേക്ക് ആ പാറക്കല്ല് വീഴരുത് എന്ന് വിചാരിച്ചിട്ട് തന്റെ ശരീരം കൊണ്ട് ആ കല്ലിനെ തടുക്കുകയാണ്. അതിൽ മാ ആ കുതിര അവിടെ അങ്ങ് മരണപ്പെട്ട് വീഴുന്നു. ആ കുതിരയെ അവിടെ മറവ് ചെയ്യുകയാണ്. ആ കുതിരയെ മറവ് ചെയ്ത സ്ഥലത്ത് നിങ്ങൾ നിങ്ങളുടെ ചെവി വെച്ച് നോക്കിയാൽ കുതിരയോടുന്ന ശബ്ദം കേൾക്കാം. ടക്ക് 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 എന്ന് പറയുന്ന കുതിരയുടെ ശബ്ദം കേൾക്കാം. മാഷാ അല്ലാഹ്. മുഅ്മിനീങ്ങളെ, മഹാന്മാരുമായി ബന്ധപ്പെട്ടതിൽ സംശയിക്കേണ്ടതില്ല. അതേ അസ്ഹാബുൽ കഹ്ഫിന് മുന്നൂറ് വർഷങ്ങളോളം അസ്ഹാബുൽ കഹ്ഫിന് കാവൽ നിന്ന ഒരു നായ, ആ നായ സ്വർഗത്തിലല്ലേ? അള്ളാഹുവിന്റെ റസൂല് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് മദീന പള്ളിയിൽ ഖുത്ബ ഓതാൻ വേണ്ടി കയറി നിന്ന ഒരു മിമ്പർ, ആ മിമ്പർ സ്വർഗത്തിലല്ലേ? അങ്ങനെ എത്ര ജീവികളുണ്ട്. ചരിത്രം വിശാലമാണ്, ഞാനിപ്പോൾ അങ്ങോട്ട് കടക്കുന്നില്ല. മഹാന്മാരുമായി ബന്ധപ്പെട്ടതിനും മഹത്വമുണ്ട്. ആ കുതിരക്കും മഹത്വമുണ്ടെന്നാ പറയണത്. ആ കുതിര കിടന്ന സ്ഥലത്ത് ഇന്നും ആ ശബ്ദം. എന്റെ പ്രിയമുള്ളവരെ, ഞാൻ പറയുന്നത് അവിടെയൊക്കെ പറയാനുള്ളത് കുതിരക്ക് യജമാനനോട് വലിയ സ്നേഹമാണ്. എന്നാൽ ഞാൻ നിർത്തട്ടെ, മനുഷ്യരായ നമ്മള് അള്ളാഹുവിനോട് വലിയ നന്ദികേട് കാണിക്കുകയാണ്. മഞ്ഞിങ്ങനെ വീണാല് ഞാനിങ്ങനെ നോക്കുക, മഞ്ഞ് ഇതിന്റെ ഫുള്ള് ഫുള്ള് നനഞ്ഞിക്കണം, ഇതൊക്കെ നനഞ്ഞിക്കണം. നമ്മളിത് അറിയില്ല, മഞ്ഞ് വീണ് മഞ്ഞിങ്ങനെ വീഴാൻ ശബ്ദം ഇങ്ങനെ പോകാൻ തുടങ്ങും. അതിനൊരു ബുദ്ധിമുട്ട് അങ്ങനെ ഉണ്ടാവും. മഞ്ഞിനുള്ളൊരു ബുദ്ധിമുട്ട് അതാണ്. ശബ്ദം ആദ്യം ഉണ്ടായ ശബ്ദം പിന്നെ ഉണ്ടാവില്ല. അപ്പൊ ഞാൻ ബുദ്ധിമുട്ടാകുന്നുണ്ട്, അതുകൊണ്ടാണ് നിർത്തുന്നത്. നിർത്താൻ ആഗ്രഹം ഉണ്ടായതുകൊണ്ട്. നല്ല സദസ്സാണ്, അൽഹംദുലില്ലാ. അള്ളാഹു നമ്മളെ കബൂലാക്കട്ടെ, അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ. വിശുദ്ധമായ റജബ് മാസത്തിൽ അള്ളാഹു നമുക്ക് നിർബന്ധമാക്കി തന്ന അഞ്ച് വക്ത് നിസ്കാരം, അത് അള്ളാഹുവിനെ കൃത്യമായി നിസ്കരിക്കണം. ഒരു ഒരു നന്ദിയുള്ള അടിമ നമ്മളാകണം. ഒരു നന്ദിയുള്ള അടിമയാകേണ്ടതിൻ്റെ ഒരു ചെറിയ ഒരു രൂപമാണ് അഞ്ച് വക്ത് നിസ്കരിക്കുക. നിങ്ങൾ പിന്നെ വേറെ എന്ത് ചെയ്തിട്ടും കാര്യമില്ല. നന്ദി കാണിക്കാൻ വേണ്ടി നിങ്ങൾ എന്ത് ചെയ്തിട്ടും കാര്യമില്ല. നന്ദിയുള്ള ഒരു അടിമയാണോ ആ അടിമ ചെയ്യേണ്ടത് അഞ്ച് വക്ത് നിസ്കാരം കൃത്യമായി നിസ്കരിക്കുക. എങ്കിൽ അയാൾ അടിമയുള്ളവരുടെ ലിസ്റ്റിൽ പെടും. പിന്നെ അള്ളാഹുവിലേക്ക് അടുക്കാനൊക്കെ ചെയ്യേണ്ട വേറെ വിഷയങ്ങളുണ്ട്, അത് വേറെ വിഷയം. എന്നാലും നന്ദി കേട് കാണിക്കരുതല്ലോ നമ്മൾ. അള്ളാഹു നമ്മൾ ആകെ ഒരു നിർബന്ധമായി ചെയ്യാൻ പറഞ്ഞൊരു കാര്യം, മറ്റതൊക്കെ സാമ്പത്തികമായി സക്കാത്ത് കൊടുക്കാൻ പൈസ വേണം, ഏ അതുപോലെ നോമ്പ് നോക്കാൻ കഴിവ് വേണം, അതുപോലെ തന്നെ അതിനൊക്കെ ഒരു ഒരുപാട് നിബന്ധനകളുണ്ട്. പക്ഷെ നിസ്കാരത്തിന്റെ വിഷയത്തിൽ ഒരു വിട്ടുവീഴ്ചയില്ലല്ലോ. അവിടെ എന്താണ് കുഴപ്പം? കിടത്തത്തിലാണോ? എന്നാ കിടന്ന് നിസ്കരിക്കണം. ഇരുത്തത്തിലാണോ? എന്നാ ഇരുന്ന് നിസ്കരിക്കണം. ഇനി എന്താണോ ഏത് ഏത് രൂപത്തിലാണോ അവരുള്ളത് അവിടെ നിസ്കരിക്കണം. അഞ്ച് വക്ത് നിസ്കാരവും കൃത്യമായി നിസ്കരിക്കണേ. അവിടെ കല്യാണം തടസ്സമാകരുത് ഉമ്മ, പെങ്ങളെ, സഹോദരി, അവിടെ കല്യാണം തടസ്സമാകരുത്, അവിടെ സൽക്കാരങ്ങൾ തടസ്സമാകരുത്. ഒന്നുമില്ല, ഒരു തടസ്സമില്ല. സൽക്കാരത്തിന്റെ അടിയിൽ നിസ്കരിക്കണം. കല്യാണം കഴിക്കുന്ന പെണ്ണിന് നിസ്കരി നിസ്കാരം ഒഴിവാക്കാൻ വകുപ്പുണ്ടോ? അതുമില്ല. പുതിയണ്ണാണെങ്കിലും കയ്യിൽ മൈലാഞ്ചി ഇട്ടിട്ടുണ്ടെങ്കിലും നിസ്കാരത്തിന് വേണ്ടി അതൊക്കെ ഒഴിവാക്കണം. ഒലുവെടുത്തിട്ടായിരിക്കണം മൈലാഞ്ചി ഇടേണ്ടത്. അങ്ങനെ വേണം. അങ്ങനെയാണ് സഹോദരിമാര് ചെയ്യേണ്ടത്. നമ്മുടെ നാട്ടിലൊരു കല്യാണം നടക്കുകയാണ്. തകൃതിയായി കല്യാണം പൊടി പൊടിക്കുന്നതിനിടയിൽ പെട്ടെന്ന് പുതിയണ്ണിനെ കാണാനില്ല. ഇക്കാലത്ത് പുതിയണ്ണിനെ കണ്ടില്ലേ പിന്നെ എന്താണ്ടാ ആളുകൾ എന്താ പറയാ? ഓള് പോയി, ആരുടെ കൂടെ പോയി എന്നാ പറയാ. ആകെ ബേജാറായ എല്ലാരും അവിടെയൊക്കെ ഇവിടെയൊക്കെ പരിശോധിച്ച് എവിടെ പെണ്ണ്, പുതിയണ്ണെവിടെ? അവസാനം ഈ പെണ്ണ് ളുഹറിന്റെ സമയമായപ്പോ ആരും കാണാതെ നിസ്കരിക്കാൻ വേണ്ടി പോയതാണ്. റൂമിന്റെ വാതിലുകൾ അടച്ചു വെച്ചിരിക്കുകയാണ്. വളരെ നിർബന്ധിച്ച് അവസാനം അവരുടെ നിസ്കാരം കഴിഞ്ഞ് തുറന്നു നോക്കുമ്പോ നിസ്കാര കുപ്പായവും ഇട്ട പെണ്ണിനെയാണ് കാണുന്നത്. ഓ പെങ്ങളെ, ഓ ചെറുപ്പക്കാരാ, നിസ്കാരം ഒഴിവാക്കാൻ അള്ളാഹുവിന്റെ ദുനിയാവിൽ രണ്ട് കാരണങ്ങളെ ഖളാക്കാനുള്ളൂ. ഖളാ സംഭവിക്കാൻ വരെ രണ്ട് കാരണമേ ഉള്ളൂ. ഇതിൽ ഒഴിവാക്കാൻ ഒരാൾ മറന്നുപോയി എങ്കിൽ അയാൾക്ക് ഖളാ ഉണ്ട്. ഒരാൾ ഉറങ്ങിപ്പോയി, ഇതെന്നും ഉറക്കാക്കരുത് കേട്ടോ. സുബഹി അത് ഇന്നലെ ഉറങ്ങിപ്പോയി, മിഞ്ഞാന്ന് ഉറങ്ങിപ്പോയി, അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. ചിലരങ്ങനെയാണ്, ഉറങ്ങിപ്പോയി, അത് ഒരു ദിവസമൊക്കെ ഉറങ്ങിപ്പോയി, അത് വേറെ വിഷയം, മനുഷ്യനല്ലേ. ഒരു പക്ഷേ എപ്പോഴെങ്കിലും ഒരു ദിവസം ഉറങ്ങിപ്പോവും. ഇത് എന്നും ഉറങ്ങിപ്പോവുകയാണെങ്കിലോ, നഊദു ബില്ലാഹ്, അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. അതാണ് ഇന്നൽ ഇൻസാന ലിറബ്ബിഹി ലകനൂദ്. രാത്രി ഇങ്ങനെ കിടന്നിട്ട് ഇങ്ങനെ ചിന്തിക്കണം, എന്താണ് എനിക്ക് കുറവുള്ളത്, എത്ര നല്ല കൈ, എത്ര നല്ല കാല്, എത്ര നല്ല ശരീരം. ഞാൻ മിനിഞ്ഞാന്ന് മർക്കസു സഖാഫത്ത് സുന്നിയിൽ നിൽക്കുമ്പോൾ ഒരു പൊന്നുമോള് വന്നു. ആ സമയത്ത് ഞാൻ ചോദിച്ചു, എന്തിനാ ഇങ്ങനെ കരയണത്? എനിക്കത് വാരക്കണം. എന്തിനാ അത് വാരക്കണ്ടത്? ഈമാൻ കിട്ടി മരിക്കാനാണ്. അവൾക്ക് നിസ്കാരം നിർബന്ധമുണ്ടെന്ന് എനിക്ക് തോന്നണില്ല. അങ്ങനെ ശാരീരികമായ വൈകല്യങ്ങളുള്ള ഒരു പെൺകുട്ടിയാണ്, ബുദ്ധി നന്നായി വികസിക്കാത്തൊരു സഹോദരിയാണ്. പക്ഷേ മരിക്കുന്ന സമയത്ത് എനിക്ക് ഈമാൻ കിട്ടി മരിക്കണം എന്നാണ് അവളുടെ ആഗ്രഹം. അത് പറഞ്ഞിങ്ങനെ കരയാണ്. അള്ളാഹു അവർക്കും നമുക്കുമൊക്കെ ഈമാനുള്ള മരണം തരട്ടെ. അള്ളാഹുവേ, ഞങ്ങളെ ആഖിബത്ത് നീ നന്നാക്കണേ അല്ലാ. ഞാൻ എൻ്റെ സംസാരം നിർത്തട്ടെ. നന്ദിയുള്ള അടിമകളാകണം.